പഠിച്ചതൊക്കെ മറന്നുപോകുന്നു ഉസ്താദേ, അതിനെന്താണ് ഒരു പരിഹാരമെന്നൊരിക്കലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് ചോദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഷെയ്ഖ് മുഹമ്മദ് ഉസ്താദാണ്, തൊടുപുഴ സൂഫിയായ മനുഷ്യനാണ്. മറ്റ് ദുനിയാവുമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ളൊരു ബന്ധവുമില്ലാതെ അള്ളാഹുവുമായിട്ട് സദാസമയം ദിക്റിലും ഔറാദിലുമായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു മഹാപണ്ഡിതനായ ഉസ്താദാണ് ഷെയ്ഖ് മുഹമ്മദ് ഉസ്താദ് എന്ന് പറയുന്ന മഹാനവറുകൾ. ആ ഉസ്താദിന്റെ അടുക്കൽ ഒരിക്കലും ഞാൻ പോയി ചോദിച്ചു, ഉസ്താദെ ഞാൻ പഠിച്ചതൊക്കെ മറന്നുപോകുന്നു, അതൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ എനിക്ക് പറഞ്ഞു തന്ന ദിക്ർ എന്താണെന്നറിയാവോ? എനിക്ക് പറഞ്ഞു തന്ന ദുആ എന്താണെന്നറിയുമോ? എനിക്ക് പറഞ്ഞു തന്ന ഖുർആൻ ആയത്ത് എന്താണെന്നറിയുമോ? ആ ഉസ്താദ് പറഞ്ഞു തന്നു, 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം അലം നശ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്ത് നീ പതിവായിട്ട് ഓതണം. അത് ഓതി നിന്റെ നെഞ്ചിലേക്ക് നീ ഇശ്ഫി എന്ന് പറഞ്ഞ് ഓതി മന്ത്രിക്കണം. അത് നീ മന്ത്രിച്ചു കഴിഞ്ഞാൽ നീ പഠിച്ചതൊക്കെ നിനക്ക് ഓർത്തെടുക്കാൻ കഴിയും. നിനക്ക് പഠിച്ചതൊക്കെ അത് നിനക്ക് വീണ്ടും ഓർത്തെടുത്ത് നിനക്കത് ഉപയോഗപ്പെടുത്താൻ നിനക്ക് സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു. കഴിയുന്നിടത്തോളമൊക്കെ നിസ്കാരത്തിന് ശേഷം ഞാനത് പതിവാക്കാറുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പരീക്ഷയൊക്കെ അടുത്തിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, 5 വഖത്ത് നിസ്കാരത്തിന് ശേഷവും അലം നശ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്ത് നിങ്ങൾ ഓതി നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മന്ത്രിക്കുക. അത് ഓർമ്മ വീണ്ടെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം എന്ന് പറയുന്ന ആ ഖുർആൻ ആയത്തും നിങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പിട്ട് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാവുന്ന സൂറത്തുകളും സ്വലാത്തുകളും ഒക്കെ നിങ്ങൾ ഓതിക്കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അലസത മാറുകയും മടി മാറുകയും പഠിച്ചതെല്ലാം നിങ്ങൾക്ക് ഓർത്തെടുത്തുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എഴുതി വിജയിക്കാൻ സാധിക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ പഠിക്കണം. അത് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ. പഠിച്ചാൽ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞതും കൂടി ചെയ്തിട്ട് നിങ്ങൾ പരീക്ഷയ്ക്കിരുന്നാൽ തീർച്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് നല്ലതുപോലെ എഴുതാൻ സാധിക്കും. അള്ളാഹു എല്ലാ മക്കൾക്കും വിജയം കൊടുക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു എല്ലാ മക്കളെയും വിജയിപ്പിക്കട്ടെ. എല്ലാ മക്കളുടെ ജീവിതത്തിലും അള്ളാഹു തആല സന്തോഷവും സമാധാനവും റാഹത്തും വിജയവും നല്ല ജോലിയും നല്ല വരുമാനവും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളുമാക്കി അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.